ഓയിസ്ക ഇന്റർനാഷണൽ വാരാഘോഷ പരിപാടിയുടെ ഭാഗമായി ഇരിട്ടി നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിയുടെയും ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിട്ടി വികാസ് നഗർ മദ്രസയിൽ നടന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഓയിസ്ക ഇരിട്ടി ചാപ്റ്റർ പ്രസിഡന്റ് ബാബു ജോസഫ് അധ്യക്ഷനായി. ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസർ പി വീണ പദ്ധതി വിശദീകരണം നടത്തി. സെക്രട്ടറി ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ബേസിൽ, ഡോക്ടർ രാധിക, ഹർഷൻ ഇമാനുവൽ, ബെന്നി പാലക്കൽ എന്നിവർ സംസാരിച്ചു. മഴക്കാല രോഗപ്രതിരോധ മരുന്നുകളും വിതരണം ചെയ്തു. തുടർ ചികിത്സ ഇരിട്ടി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നൽകുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വീണ അറിയിച്ചു. ക്യാമ്പിൽ ഔഷധ സസ്യ വിതരണവും നടത്തി.
ഒക്കെ ഡോക്ടറുടെ ക്ലാസ്സും കേട്ട് അവരൊന്ന് പരിശോധിച്ച് അവരുടെ ക്ലാസ്സും അവരുടെ പരിശോധനയും കഴിഞ്ഞ് അവർ പറയുന്ന നമ്മളുടെ ജീവിതചര്യ രോഗങ്ങൾ എങ്ങനെയെല്ലാം മാറ്റിയെടുക്കാം, അതൊക്കെ നമുക്ക് ഒരു ക്ലാസ്സായിട്ടും കിട്ടും. അതുപോലെ തന്നെ മരുന്നുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ആ മരുന്നുകളൊക്കെ വാങ്ങി ഇപ്പോൾ ഈ മഴക്കാലപൂർവമായിട്ടുള്ള രോഗങ്ങളെയെല്ലാം ചെറുത്ത് നിൽക്കാനുള്ള ഒരു നല്ല മനസ്ഥിതി നിങ്ങൾക്കുണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ഓയിസ്ക ഇന്റർനാഷണലിലെ പ്രത്യേകം ഈ ഒരു എല്ലാ കാര്യത്തിലും നമ്മുടെ നാട്ടുകാരായ ആൾക്കാരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു, പരിസ്ഥിതിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു. അതുപോലെ തന്നെ കാർബൺ ന്യൂട്രനുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനെല്ലാം അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ വന്നിട്ടുള്ള എല്ലാവരും ഈ ക്യാമ്പ് കൃത്യമായി ഉപയോഗപ്പെടുത്തി പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.